കൊല്ലം തോടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ധാരാളം കുടുംബങ്ങളെ ഒഴിപ്പിക്കുകയും സുനാമി ഫ്ളാറ്റുകളിലേക്ക് മാറ്റി താമസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞിരുന്ന മത്സ്യത്തൊഴിലാളികൾക്കും മറ്റ് ജോലികൾ ചെയ്തിരുന്നവർക്കും സ്വന്തം സ്ഥലത്തു നിന്നും മാറി താമസിക്കേണ്ടി വന്നപ്പോൾ ജോലി സാധ്യതകൾ കുറയുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തു. സുനാമി ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്ക് വീടുകൾ കൈമാറിയെങ്കിലും പട്ടയം ഇതുവരെയും ലഭിച്ചിട്ടില്ല. ചതുപ്പ് നിലത്ത് പണിതതിനാൽ മഴക്കാലത്ത് ഫ്ളാറ്റിനു ചുറ്റും വെള്ളം കെട്ടി നിൽക്കുകയും പുല്ലും പാഴ്ചെടികളും വളർന്ന് നിവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. അറ്റകുറ്റപ്പണികളോ വികസന പ്രവർത്തനങ്ങളോ ഈ ഫ്ളാറ്റുകളിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ ഇരവിപുരം വള്ളക്കടവ് സുനാമി ഫ്ളാറ്റിൽ 200-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നു. ഈ കുടുംബങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഈ എപ്പിസോഡ്. വള്ളക്കടവ് സുനാമി ഫ്ളാറ്റിൽ വികലാംഗർ, രോഗികൾ, മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ട വയോധികർ, സാമ്പത്തികമില്ലാത്തതിനാൽ ചികിത്സ നേടാൻ കഴിയാത്തവർ തുടങ്ങിയ ധാരാളം പേരെ നമുക്ക് കാണാൻ കഴിയും. കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഈ മുതിർന്ന പൗരൻ തന്റെ ഭാര്യയോടൊപ്പവും ക്യാൻസർ രോഗിയായ മകനോടൊപ്പവുമാണ് ഈ ഫ്ളാറ്റിൽ കഴിയുന്നത്. അവർക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മരുന്നിന് പോലും തികയുന്നില്ല.
വികലാംഗനായിരുന്നു, രണ്ട് കാലും വികലാംഗനായിരുന്നു. ഇപ്പോൾ ഒരു കാലും മുറിച്ച് ഷുഗർ വന്ന് രണ്ട് കണ്ണും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ 2-3 ആശുപത്രികളിൽ കൊണ്ടുപോയിട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ. മോനാണെങ്കിൽ ക്യാൻസർ രോഗി. പിന്നെ ഈ വീട് ബാത്റൂമാണെങ്കിൽ ഇടിഞ്ഞ് വാരി കിടക്കുന്നു. ആ വീട്ടിൽ താഴെ താമസിക്കുന്നവർ ക്ഷമയുള്ളവരായതുകൊണ്ട് ഞങ്ങൾ ഒന്നും കേൾക്കാതെ കിടക്കുന്നു.
അതല്ല,
അത്ര ഇടിഞ്ഞു വാരി കിടക്കുക, മുറിക്കകം എല്ലാം ഇടിഞ്ഞു വാരി കിടക്കുന്നു. ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് സഹായിച്ചാൽ വലിയ ഉപകാരമാവും.
അതുകൊണ്ട് യാതൊരു നിവൃത്തിയില്ല. കാര്യം മാത്രമാണല്ലോ ഒരു വീട്ടിൻ്റെ പ്രധാന ആവശ്യം. എൻ്റെ കണ്ണിൻ്റെ അവസ്ഥ ഇതാണ്, 100% സീറോ, ഒരു വകയും കാണത്തില്ല. അത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് വന്നാൽ ഒരു കണ്ണിലെങ്കിലും ഒരു ചെറിയ വെളിച്ചം കിട്ടിയാൽ ഞാൻ ഒരു മനുഷ്യനായിട്ട് ജീവിക്കും. ഇന്ന് മനുഷ്യനല്ലാത്ത ജീവിതമാണെന്നുള്ളത്. കാരണം ഇരിക്കുന്നിടത്തുനിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാൻ പറ്റുന്നില്ല.
ഞാൻ പിടിച്ചു വേണം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതായത് കമ്പ് തന്നെ വെച്ചേക്കുന്നത് നമ്മൾ ഈ ദിശ തെറ്റായിരിക്കും കഴിഞ്ഞാൽ തട്ടി തട്ടി ഏതാണ് നമ്മൾ നോക്കുന്നത്. കാലും ഇല്ല, വേണ്ട, കാല് ഇല്ല. അതാ 3.5 ഇഞ്ച്
ഷുഗർ കൊറോണ സമയത്ത് ഇപ്പം എത്ര വർഷമായി കാല് മുറിച്ചിട്ട്.
2020 ജൂണിലാണ് മുറിക്കുക, ഇതേ വർഷം. അതായത് ആദ്യ ലോക്ക്ഡൗൺ 4 വർഷം.
മോനാണെങ്കിൽ ക്യാൻസർ രോഗിയായി.
എന്നാൽ ക്യാൻസർ രോഗിയെ അയാൾക്ക് യാതൊരുവിധ മാർഗങ്ങളും ഇല്ല. അയാളെ കൊണ്ട് സഹായിക്കാനോ അയാൾക്ക് തന്നെ ജീവിക്കാൻ മാർഗമില്ല.
അയാൾക്ക് രണ്ട് മക്കളും പഠിക്കാനായാലും എന്തിനായാലും വാടകയ്ക്ക് താമസിക്കുന്നു. വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാതെ പിത്തില്ലാടെ അസുഖമുണ്ട് എൻ്റെ മോന്.
അത് ഇനി ഒരു വിധത്തിൽ അയാൾക്ക് ഇരിക്കാനേ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല.
എന്തെങ്കിലും ഞങ്ങൾക്കൊരു ഈ കുടുംബത്തിന് എന്തെങ്കിലും ഒന്ന് സഹായിച്ച വലിയ ഉപകാരം.
അത്യാവശ്യം വരുമാനം ലഭിക്കുന്ന ഈ ഗൃഹനാഥന് അതെല്ലാം വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് ചിലവാക്കേണ്ടി വരുന്നു. ഇതിനായി ഫണ്ട് അനുവദിക്കണമെന്നാണ് ഈ ഗൃഹനാഥന്റെ ആവശ്യം.
ഇത് ഇരുത്തിയിട്ടുണ്ട്. ഇത് അതറിയാവുന്നവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഈ പണിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാം. ഇതൊക്കെ കണ്ടോ, ഇത് ചെളിമണ്ണൊക്കെ ഇട്ടാണ് ഈ ഫ്ലാറ്റ് പണിഞ്ഞിരിക്കുന്നത്. ഇപ്പം സാധാരണക്കാരനെ പള്ളയൊക്കെ പണിയാണ് കാണിക്കുന്നത്. ഒരു ചെറ്റക്കൂട്ടിലാണെങ്കിൽ തന്നെ അന്തസ്സായിട്ട് കയറി കിടക്കും. വർഷം തോറും അതിൻ്റെ റിപ്പയർ ശരിയാക്കിയാൽ മതി. ഈ ഫ്ലാറ്റിലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കംപ്ലൈൻ്റാണ്. പൈപ്പ് ലൈൻ, പിന്നെ തറ ഇടിയിൽ, ഭിത്തി പൊട്ടുന്നത് എല്ലാം ഉണ്ട് ഒരുപാട്. ഇത് നമ്മൾ പിന്നെ കോർപ്പറേഷൻകാരിൽ പിന്നെ കൗൺസിലർമാരടുത്ത് പരാതി പറഞ്ഞാൽ പറയും അവരെന്ത് ചെയ്യണമെന്ന്. അപ്പം ഇതിനകത്ത് ഏത് നിമിഷവും ഇത് ഫ്ലാറ്റ് തകരാൻ സാധ്യത ഉണ്ട്. ഇത് തെങ്ങും കുഴിയാണ് കംപ്ലീറ്റ്. ഇത് ചാർപ്പ് സ്ഥലമാണ് ഇത്. അതിനകത്താണ് ഈ ഫ്ലാറ്റ് പണിഞ്ഞ് സാധാരണക്കാരനെ ഇവിടെ കൊണ്ട് കിടത്തിയിരിക്കുന്നത്. അത് വന്നിട്ടൊരു 13-14 കൊല്ലമാവും. മെയിൻ്റനൻസ് ഒന്നും പൈസ അനുവദിച്ചിട്ടില്ല. MP ഫണ്ടിൽ പൈസ 25,000 രൂപ 30,000 രൂപ അനുവദിച്ചപ്പോൾ പേപ്പറിലൊക്കെ വന്ന് TV-യിലൊക്കെ വന്ന് അതിൽ ഇന്ന് വരെ ഒരു രൂപ ആർക്കും കിട്ടിയിട്ടില്ല.
ഈ ഫ്ളാറ്റ് നിവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ വ്യക്തി ഈ ഫ്ളാറ്റിലെ പൊതുവായ പ്രശ്നങ്ങളെപ്പറ്റി പ്രതികരിക്കുന്നു.
2013-ലാണ് നമുക്ക് ഈ സുനാമി ഫ്ലാറ്റ് ഇവിടെ കിട്ടുന്നത്. തീരദേശത്തും ഈ കായലോരത്ത് താമസിച്ച നിവാസികൾക്കായിട്ടാണ് പ്രധാനമായിട്ടും ഈ ഫ്ലാറ്റുകൾ നിർമ്മിച്ചു നൽകിയത്. അപ്പോൾ പിന്നീട് വന്ന കാലഘട്ടങ്ങളിൽ ഈ ഫ്ലാറ്റ് കിട്ടിയത് മൊത്തം ചതുപ്പ് സ്ഥലത്താണ്. വയലുകൾ നികത്തിക്കൊണ്ടായിരുന്നു നമുക്ക് ഈ ഫ്ലാറ്റ് ഇവിടെ നിർമ്മിച്ചു നൽകിയത്. ഫ്ലാറ്റിന്റെ തൊട്ടിപ്പുറത്തെ സൈഡിൽ കിടക്കുന്നത് വയലും, തൊട്ട് ബാക്ക് സൈഡിൽ കരിവയൽ തോടും, തൊട്ട് ഫ്രണ്ടിൽ kollam തോടുമാണ്. അപ്പോൾ ചെറിയൊരു മഴ പെയ്താൽ പോലും ഈ kollam തോട്ടിൽ നിന്നും ഈ വയലിൽ നിന്നും ഇപ്പുറത്ത് ബാക്കിൽ കിടക്കുന്ന ഈ വയലിൽ നിന്നും ഒക്കെ നിരന്തരം വെള്ളങ്ങൾ ഇരച്ചു കയറിയാണ് ഫ്ലാറ്റുകളിലെത്തുന്നത്. വർഷത്തിൽ മൂന്നോ നാലോ തവണയൊക്കെ ഈ ഫ്ലാറ്റുകളിലെ എല്ലാ ഭവനങ്ങളിലും വെള്ളങ്ങൾ കയറാറുണ്ട്. പിന്നീട് ഈ 13 വർഷമായിട്ടും ഈ ഭവനങ്ങളൊന്നും നമ്മുടെ സ്വന്തം പേരിലല്ല ഇരിക്കുന്നത്. മുന്നേ ഇരുന്ന തഹസിൽദാറിന്റെ പേരിലാണ് ഈ ഭവനങ്ങൾ. ഇവിടെ മൊത്തം 208 ഭവനങ്ങളാണുള്ളത്. ഈ 208 വീടും ഇന്ന് ആ തഹസിൽദാറിന്റെ പേരിലാണ് ഇരിക്കുന്നത്. അവർ നമുക്ക് ഭവനങ്ങൾ തന്നപ്പോൾ പറഞ്ഞത് 10 വർഷത്തിന് ശേഷം ഈ ഭവനങ്ങളെല്ലാം നിങ്ങളുടെ പേരിലാക്കി തരും. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ നമ്മളോട് എപ്പോൾ ഒഴിയാൻ പറഞ്ഞാലും നമ്മൾ ഒഴിയേണ്ട അവസ്ഥയാണ്. കാരണം ഇത് നമ്മുടെ പേരിലാക്കി തന്നാൽ മാത്രമേ നമ്മളുടെ ഭവനമാണ് നമുക്കിവിടെ ഒന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പിന്നീടുള്ള നമ്മുടെ പ്രശ്നം, പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ കുഞ്ഞുങ്ങൾ മുതൽ പ്രായം ചെന്ന അനേകം ആളുകൾ താമസിക്കുന്ന ഒരു ഭവനങ്ങളാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞ് പൊട്ടി ഒഴുകുകയാണ്. ഇന്നും ഇവിടെ 3-4 വീടുകളുടെ സെപ്റ്റിക് ടാങ്കുകൾ പൊട്ടി ഒഴുകി അടുത്ത ഭവനങ്ങളുടെ വാതിലിൽ വരെ എത്തി നിൽക്കുന്ന അവസ്ഥയാണ്. ഇവിടെ അന്നന്ന് ജോലിക്ക് പോയി ജീവിക്കുന്ന അനേകം ആയിരം ആളുകൾ താമസിക്കുന്നു. അന്നന്ന് ജീവിക്കുന്നവർക്ക് ഈ സെപ്റ്റിക് ടാങ്കുകൾ വൃത്തിയാക്കാനോ അതിനൊന്നും പറ്റാത്ത ഒരവസ്ഥയാണ്.
മുന്നേ ഒരു 10 വർഷത്തിന് മുമ്പ് നമ്മളോട് പറഞ്ഞിരുന്നു, ഈ ആക്കോലി ഡിവിഷനിൽ 3 ഫ്ലാറ്റുകളാണുള്ളത്. ഒന്ന് സ്നേഹതീരം, വള്ളക്കടവ്, ആക്കോലി ഫ്ലാറ്റ്. ഈ 3 ഫ്ലാറ്റുകളുടെയും സെപ്റ്റിക് ടാങ്കുകളുടെ മാലിന്യം പോകുന്നതിന് വേണ്ടി സിവേജ് പ്ലാന്റ് എന്നും പറഞ്ഞൊരു പ്ലാന്റിന് പദ്ധതി തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെയായിട്ടും ആ പദ്ധതിക്ക് യാതൊരു വിധത്തിലുള്ള നടപടികളും മുന്നോട്ട് വന്നിട്ടില്ല എന്നത് വാസ്തവമാണ്. പിന്നീട് നമ്മൾ നിരന്തരം MLA-യോടും കളക്ടറിനോടും എല്ലാവരോടും നമ്മൾ നിരന്തരം പരാതി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ പരാതികൾക്കൊന്നും യാതൊരു പരിഹാരവും ഇതുവരെ നൽകിയിട്ടില്ല. ആകെ നമുക്ക് ഈ 13 വർഷത്തിന് ശേഷം ഈ ഫ്ലാറ്റിൽ ഇതിൻ്റെ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഈ റോഡും ഇപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട് നമ്മുടെ ഈ ഫ്ലാറ്റുകളിലെല്ലാം. വെള്ളം ഒരിക്കലും നമുക്ക് കിട്ടാത്ത അവസ്ഥ, മോട്ടോർ നശിക്കുക, കാരണം വയലായതുകൊണ്ട് വെള്ളം ശുദ്ധമായ ജലം നമുക്ക് അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ട് ഇപ്പം അവസാനമായിട്ട് ഈ 13 വർഷത്തിന് ശേഷം ഒന്ന് ചെയ്തു തന്ന് ലൈൻ പൈപ്പുകൾ ഫ്രീ ആയിട്ട് ഇട്ട് തന്നതാണ് ഈ സർക്കാർ വന്നിട്ടുള്ള അധികാരികളോ നമുക്ക് ചെയ്ത് നൽകിയിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് നമ്മുടെ ഭവനങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ഒരു ഭവനം പോലും ഒന്ന് നേരെ ചൊവ്വ നിൽക്കുന്നില്ല, എല്ലാ ഭവനങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. അപ്പം ഇതിനൊരു ശാശ്വതമായ പരിഹാരം, അതോടൊപ്പം തന്നെ സെപ്റ്റിക് ടാങ്കിനും ശാശ്വതമായ ഒരു പരിഹാരവും ഇതും ഇവിടെ നമ്മളോട് പറഞ്ഞിരുന്നു അധികാരികൾ ഇവിടെ ചുറ്റുമതിലുണ്ടെന്ന്, വെള്ളം കയറാതിരിക്കാൻ. 13 വർഷമായിട്ടും ചുറ്റുമതിൽ നമ്മൾ കണ്ടിട്ടില്ല. അതിനോടനുബന്ധിച്ചുള്ള ഒരു നടപടികളും നമുക്ക് ഇതുവരെ അധികാരികൾ നമുക്ക് നൽകിയിട്ടില്ല. അത് വളരെ വലിയൊരു പ്രശ്നമാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം അധികാരികളുടെ പക്കത്തിൽ നിന്നും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഫ്ലാറ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കിട്ടിയ ഒരു 5-6 വർഷമൊക്കെ ഭവനങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള കുഴപ്പമുണ്ടായില്ല. പിന്നീട് പിന്നീട് ഫ്ലാറ്റുകളെല്ലാം പൊളിഞ്ഞു വീഴുകയും അകത്തു നിന്നൊക്കെ വെള്ളം ഒഴിച്ചു കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളോട് പറഞ്ഞു മെയിൻ്റെനൻസിന് 30,000 രൂപ വീതമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ MLA നമ്മളോട് പറഞ്ഞിരുന്നത്, ഒരു ഭവനത്തിന് 30,000 രൂപ വീതം മെയിൻ്റെനൻസിന് പണം അനുവദിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഇത്രയും കാലമായിട്ടും യാതൊരു വിധത്തിലുള്ള മെയിൻ്റെനൻസിൻ്റെ ഫണ്ടും ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം എല്ലാ ബാത്റൂമിൽ നിന്നൊക്കെ മേളത്തെ വീട്ടിലെ ബാത്റൂമിലെ വെള്ളം താഴത്തെ വീട്ടിലാണ് ഇറങ്ങുന്നത്. കുളിക്കുമ്പോഴോ ബാത്റൂമിൽ പോകുമ്പോഴോ ഒക്കെ മേളത്തെ വീട്ടിലെ വെള്ളം താഴത്തെ ബാത്റൂമിൽ ഇറങ്ങും. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ അന്നന്ന് ജീവിക്കുന്ന ആളുകൾ ഒരുക്കൂട്ടി വയ്ക്കുന്ന പൈസ കൊണ്ട് സ്വന്തമായി തന്നെ ഇപ്പം അവർ ഭവനങ്ങൾ മെയിൻറ്റെയിൻസ് ചെയ്യുകയാണ്. അപ്പം അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം എല്ലാവരും അന്നന്ന് തൊഴിലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികളും കർഷകരും കൂലിപ്പണിക്ക് പോകുന്നവരൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അത് ഒന്നും നടക്കത്തില്ല. മെയിൻ്റെനൻസിനുള്ള പൈസയും ഞങ്ങൾക്ക് അനുവദിച്ച് എത്രയും പെട്ടെന്ന് ആദ്യം കൂടെ അനുവദിച്ച് സഹായിക്കണമെന്ന്. ഫ്ലാറ്റുകളിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി, ഭവനങ്ങളിലെ അജൈവ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ഒരു പ്ലാന്റ് സ്ഥാപിക്കുകയുണ്ടായി. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ മാലിന്യങ്ങൾ അങ്ങും വലിച്ചെറിയാതെ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇവിടുത്തെ ഈ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത് ജനങ്ങൾ താമസിക്കുന്നതിൻ്റെ നടുക്ക് പക്കത്താണ് ആ പ്ലാന്റ് കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം വേസ്റ്റുകൾ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ഈ പ്ലാന്റിൽ നിന്നുള്ള പുഴുക്കൾ മൊത്തവും ഭവനങ്ങളിൽ കയറി അസുഖങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക എല്ലാവർക്കും. പിന്നീട് ഇവിടെ കുട്ടികൾക്കായിട്ടൊരു അംഗൻവാടി സ്ഥാപിച്ചു. ആ അംഗൻവാടി സ്ഥാപിച്ചിരിക്കുന്നത് തൊട്ടടുത്തുള്ള വയൽത്തോട്ടിന്റെ അടുത്ത ഭാഗത്തായിട്ടാണ്. അപ്പോൾ കുട്ടികൾ അവിടെ പോകുമ്പോൾ ഇപ്പം നിരന്തരം അവിടെ പാമ്പുകളും മറ്റു മൃഗങ്ങളും ഒക്കെ പട്ടികളുടെ ഒക്കെ ശല്യം ഗുരുതരമാണ്. അപ്പം അത് പ്ലാന്റ് വരേണ്ടടുത്ത് കൊണ്ട് അംഗൻവാടിയും അംഗൻവാടി വരേണ്ടടുത്തും പ്ലാന്റുമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഈ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും നിരന്തരമായ അസുഖങ്ങൾ വന്നതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിയിട്ടുണ്ട്. ഇതും എങ്ങനെയെങ്കിലും മാറ്റി കുട്ടികൾക്ക് ഒരു സുരക്ഷിതമായ സ്ഥലത്ത് അവർക്ക് അംഗൻവാടി സ്ഥാപിക്കുകയും ഈ പ്ലാന്റ് വെക്കേണ്ട സ്ഥലത്ത് നിർമ്മിക്കുകയും ചെയ്യേണ്ടതാണെന്ന് പറയുന്നു.
പ്രായാധിക്യവും രോഗവും മൂലം ബുദ്ധിമുട്ടുന്ന ധാരാളം നിവാസികൾ ഈ ഫ്ളാറ്റിലുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ആയിരിക്കുന്ന ഇവർ പരിചരിക്കാൻ ആരുമില്ലാതെ പലപ്പോഴും ഒറ്റപ്പെടലിലാണ് കഴിയുന്നത്.
ICUന്ന് ഇറക്കുമ്പം നിങ്ങൾ പണം അടച്ചാൽ മതി, നിങ്ങളിപ്പോൾ പണം അടയ്ക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആൻജിയോഗ്രാമും 5 പ്ലാസ്റ്ററും ചെയ്ത് തുടയിൽ നിന്ന് നരമ്പെടുത്താണ് ഇവിടെ എല്ലാം ചെയ്തത്. നടക്കാനൊന്നും ഉറച്ചു നടക്കാൻ ഒക്കത്തില്ല. പിന്നെ 3 വാൽവുണ്ടായിരുന്നു, അവർ രണ്ടെണ്ണം അടച്ച്. എനിക്കിവിടെ വാൽവിലൊരു ദ്വാരം കിടക്കുന്നു, അതാണ് ഈ സൗണ്ട് കുറയുന്നത്. ഒരു ജോലി ചെയ്യാൻ ഒക്കത്തില്ല, കുനിഞ്ഞ് നിൽക്കാനൊക്കത്തില്ല. അങ്ങനെ എന്നെ മെഡിക്കൽ കോളേജിൽ വിട്ട് ഞാൻ അവിടെ 10 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന് ഒക്കെ വന്ന് പിന്നെ മാറി എനിക്ക് ശ്വാസം മുട്ട് കൂടി. എന്നെ ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയി. ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുചെന്ന് അവിടെ അഡ്മിറ്റാക്കി 5 ദിവസം അവിടെ കിടന്ന്. അവിടെ നിന്ന് ഡിസ്ചാർജായി വന്ന് വീട്ടിൽ ഇരിക്കാൻ മരുന്നിന് പോലും ഒരു നിവർത്തിയില്ല. എൻ്റെ ഭർത്താവിന് 90 വയസ്സുണ്ട്, എനിക്കുമുണ്ട് 80 വയസ്സ്. അത് ഞങ്ങൾക്ക് ജോലി ചെയ്ത് തരാൻ ആരുമില്ല. ഇളയ മോൻ്റെ കൂടെയാണ്. ഇളയ മോൻ കുടിച്ചും കൊണ്ട് വന്ന് ചീത്ത വിളിയും ബഹളവും ഒക്കെയാണ്. എന്നാലും അതെല്ലാം കേട്ട് സഹിച്ച് കിടക്കും. പറഞ്ഞു ഇവിടെ പാർട്ടിക്കാരടുത്ത് പറയാൻ എനിക്ക് മരുന്നിനുള്ള പൈസ എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന്. മരുന്ന് മേടിക്കണ്ടേ, മരുന്ന് മുടങ്ങാതെ കഴിക്കണം. ഞാൻ മരുന്ന് മുടങ്ങരുത്. ഈ ഹാർട്ടിൻ്റെ മരുന്ന് 9 ഗുളികയുണ്ട് എനിക്ക് ദിവസം. ഈ 9 ഗുളികയ്ക്ക് തരത്തിലുള്ള ആഹാരമില്ല. ആഹാരമില്ലാതെ അതാ ഈ അടയാളം എല്ലാം കണ്ട ചൂട് പിടിച്ച് ഈ നെഞ്ച് 2 ഭാഗവും ചൂട് പിടിച്ച് കറുത്ത് ആഹാരക്കുറവാണ്. മരുന്ന് ചെല്ലുന്ന ആഹാരമില്ല. അപ്പോഴത്തേക്ക് ആ ചൂട് എല്ലാം വെളിയിൽ. അങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടെ.
ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി 6 കൊല്ലമായി. എനിക്ക് ഒരു മോളുണ്ടായിരുന്നു, മരിച്ചിട്ട് 32 വർഷമായി. അവൾക്ക് 2 മക്കളുണ്ട്, അവർ രണ്ടുപേരും വേറെ താമസിക്കുക. ഇപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. എനിക്ക് ജോലി തരാനാരുമില്ല. പിന്നെ ഹാർട്ടിൻ്റെ അസുഖം എനിക്ക് ഇവിടെ ഹാർട്ടിൻ്റെ അസുഖം വന്ന് 50-ാമത്തെ വയസ്സ് ചെന്നാൽ ഇപ്പം എനിക്ക് 82 വയസ്സുണ്ട്. അന്നോട്ട് ഇന്ന് വരെ ഞാൻ മരുന്ന് കഴിക്കുക. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ സമയത്തൊക്കെ ഒറ്റപ്പെട്ടത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഒട്ടും ചെയ്യാൻ പറ്റുന്നില്ല വയസ്സായതുകൊണ്ട്. പിന്നെ ഒരു രോഗിയുമാണ് ഞാൻ. വില തരാനാരുമില്ല, മക്കളുമില്ല, പിന്നെ ഭർത്താവില്ല. ഒറ്റപ്പെട്ട ജീവിതം. രാത്രിയാകുമ്പോൾ ഭയങ്കര അസ്വസ്ഥതകളാണ് എനിക്കങ്ങ്. ഒറ്റപ്പെട്ട ജീവിതമായി പോയില്ലേ. വീട്ടിനകത്ത് ഞങ്ങൾക്ക് തന്നിട്ട് 13 വർഷം. ഈ 10-ാം തീയതി എന്നാ 14-ാം തീയതി, ഈ മാസം 14-ാം തീയതി, ജൂലൈ 14-ാം തീയതി ഞങ്ങൾക്ക് തന്നിട്ട് 13 വർഷമായി. ഇന്നുവരായിട്ട് കോർപ്പറേഷനിൽ നിന്ന് എവിടെ നിന്നെങ്കിലും ഈ വീട് തന്നെന്നും പറഞ്ഞ് ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരിക്കൽ വെള്ളപ്പൊക്കം 5 കൊല്ലത്തിനോ 6 കൊല്ലത്തിനോ മുമ്പ് വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാവരും സ്കൂളിലായിരുന്നപ്പോൾ അന്ന് എല്ലാവർക്കും 10 രൂപ വീതം 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് തന്നായിരുന്നു. അല്ലാതെ ഒന്നുമില്ല. ഇത് ഇവിടെ ആണെങ്കിൽ പിന്നെ ഈ ഓടയൊക്കെ പൊട്ടി ഒലി ഓട പൊട്ടുന്നതും ഇപ്പോൾ ഓടയൊക്കെ വൃത്തിയാക്കി. ഈ സെപ്റ്റിക് ടാങ്കെല്ലാം അങ്ങ് നിറഞ്ഞ് ഫുള്ളായി എല്ലാം പുറത്തെല്ലാം ചാടി. അതാണ് ഏറ്റവും വലിയ രോഗത്താൽ നമുക്ക് പറ്റുന്നത്. ഈ വാഷ് ഈ നമ്മൾ വേസ്റ്റ് വെള്ളമൊക്കെ പോകത്തില്ലേ, അതോടൊക്കെ പൊട്ടിയുമ്പോൾ പിന്നെ ഒഴുകുമ്പോൾ അതിനകത്ത് ഈച്ചയും കൊതുകും എല്ലാം ഇരിക്കുന്നതും ഭയങ്കര പാടാണ്. നമ്മുടെ മണ്ടയ്ക്കൊന്നും പിടിക്കത്തില്ല അത്. അങ്ങനെയുള്ള ഒത്തിരി പ്രയാസങ്ങളുണ്ട്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 12 വീട്ടുകാർ കൂടി, 8 വട്ടം 16 വീട്ടുകാർ കൂടി, അത് 4 വീട് അപ്പുറം ആയതുകൊണ്ട് അവരില്ല. ഞങ്ങൾ 13,000 രൂപ ചിലവാക്കിയാൽ മോളെ അത് ശരിയാക്കിയത് ഈ സെപ്റ്റിക് ടാങ്ക്. അപ്പോൾ ഒരു വരവുമില്ല. എന്നിട്ട് നമ്മളത് 2000 രൂപ പെൻഷൻ കിട്ടുന്നു മാസത്തിൽ. അത് മാസത്തിലും കിട്ടുന്നില്ല. 3-4 മാസം, ഇപ്പം 4 മാസത്തെ കൂടുതൽ പെൻഡിങ് കിടക്കുന്നത്. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കാശ് കിട്ടിയപ്പോൾ 500 രൂപ കൂടെ അപ്പുറത്തെ ആദ്യം കൊച്ചിൻ്റെ ഇത് മേടിച്ചിട്ടാണ് കൊടുക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വിഷമങ്ങളുണ്ട്. ഇതേ കണക്ക് തന്നെ ഇവിടെ അല്ലാതെ പിന്നെ ഇവിടെ എനിക്കെന്നത് ഈ രോഗം അവിടെ നിന്ന് വന്നപ്പോഴേ ഉള്ളതാണ്. പക്ഷേ ഇപ്പം കൂടിയതങ്ങ് ഒത്തിരി കൂടി. പ്രായത്തിൻ്റെ ഇതാണ്. എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റത്തില്ല. സംസാരിച്ചുകൂടെ അങ്ങ് പുനിഞ്ഞോട്ട് ഒന്നും ഒരു ജോലി ചെയ്തു ഡോക്ടർ പറഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ മരുന്നൊക്കെ അങ്ങ് നടന്നു പോകുന്നതല്ല, നമുക്ക് മരുന്ന് കഴിക്കാതിരിക്കാനൊക്കെ പറ്റില്ല. അതിന് ഇവിടെ വന്ന് ഒരുപാട് പേർക്ക് ഒരുപാട് രോഗങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കുകയല്ലേ. ഒരു വീട്ടിൽ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ നമുക്ക് ഒരു വാതിലാണ് ഏറ്റവും കൂടുതൽ പ്രയാസം ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്ത് ഇറങ്ങാനൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഇവിടെ വീട്ടിനകത്തിരിക്കുന്ന എന്തെങ്കിലും അടുക്കളയും ബാത്റൂമും എല്ലാം ഇതിനകത്ത് തന്നെ. അപ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു കതവ് തുറന്നിടാൻ പറ്റുള്ളൂ. ഒരു ജനലും തുറന്നിട്ട് എത്രയെന്ന് പറഞ്ഞ് ഏറുവഴിയിലോട്ട് പോകും.
അങ്ങനെയുള്ള ഒത്തിരി ഇവിടെ വന്ന് ഒരുപാട് പേർക്ക് രോഗങ്ങളായിട്ടുണ്ട്. ഒരുപാട് പേര് മരിക്കുകയും ചെയ്തു. ആണുങ്ങൾ തന്നെ സകലതും മരിക്കുന്നത്. ക്യാൻസർ വന്നാലും മറ്റുള്ള രോഗങ്ങൾ വന്നാലും പിന്നെ ഒരുപാട് ആണുങ്ങൾ മരിച്ചു. ഈ 13 വർഷത്തിലാണ്ട് കരപ്പുറത്ത് വന്ന ഒത്തിരി ആണുങ്ങൾ മരിച്ചു.
ഇപ്പം കൂടുതൽ കൊതുകാണ്.
ആയിട്ട് കൊതുകിൻ്റെ ശല്യം. അതിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഈ 13 വർഷമായിട്ട് ഇതുവരെയൊക്കെ ഇതിനൊരു പ്രമാണം നമുക്ക് തന്നിട്ടില്ല. കൈവച്ച രേഖയെന്ന് പറഞ്ഞ് അന്ന് തന്നതല്ല, നമ്മുടെ പേരിൽ വേറൊരു രേഖകൾ ഈ വീട്ടിൽ തന്നിട്ട്. അഥവാ ഈ വീടെന്തെങ്കിലും ഒന്ന് ഇടിയോ പൊളിയോ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു രേഖയും ഇല്ല. ഇതുവരെയൊക്കെ ഒരു രേഖയും നമുക്ക് തന്നിട്ടില്ല. പിന്നെ ഈ ബാത്റൂമിൽ മേളിൽ നിന്ന് ബാത്റൂമിൽ നിന്നുള്ള വെള്ളം ഇത്രയും അകത്ത് വീഴുന്നുണ്ട്, പുറത്ത് വീഴുന്നുണ്ട്, ഇങ്ങനെയുള്ള തൊഴുമ്പുകളാണ്. മെയിൻ്റനൻസ് പണിക്കൊന്നും ഇതുവരെയൊക്കെ ഒന്നും തന്നില്ല. പിന്നെ നമ്മൾ നമ്മുടെ കഴിവനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നേ ഉള്ളൂ. എന്തോ പൈസ അനുവദിച്ച് കിടക്കുന്ന കുറേ നാളുകൊണ്ടേ പറയും, ഇതുവരെയൊക്കെ ഞങ്ങൾക്കത് ആർക്കും കിട്ടിയിട്ടില്ല. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒന്ന് രണ്ട് വീട് ഇരുത്തി പോയെന്നൊക്കെ പറയുന്നത് കേട്ടു, അങ്ങ് അപ്പുറത്തോട്ട്. അതുപോലെ തന്നെ ഈ അവിടെ ഈ ഓടയുടെ ഭാഗത്തുള്ള ആ അംഗനവാടിയുടെ ഭാഗത്ത് മൊത്തം ഓടയിൽ വെള്ളം കെട്ടിക്കിടക്കുക. ഇന്നലെ ആളുകൾ പറയുന്നത് പൈപ്പ് ലൈൻ എടുക്കാൻ വന്നിട്ട് ആ വെള്ളം കെട്ടിക്കിടക്കുന്ന കാരണം പൈപ്പ് ലൈൻ എടുത്തില്ല, ആ ഭാഗത്ത് കുറച്ച് പേർക്ക് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ആ ഓടയിലെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അത്രയും തൊഴുമ്പുകളാണ് ഇവിടെ മൊത്തവും. പിന്നെ ഇപ്പോൾ നമുക്ക് വേറൊരു വഴിയില്ലാത്തത് കാരണം ഇങ്ങനെ ഇവിടെ ജീവിക്കുന്നു.
പോയി.
മഴയാകുമ്പോഴത്തേനും മൊത്തം അങ്ങ് അപ്പുറം ഇപ്പുറം തന്നെ ഈ ഇവിടെ എല്ലാം ടാങ്ക് 4 ദിവസത്തും സെപ്റ്റിക് ടാങ്കും എല്ലാം കിടക്കുക. ടിക്ക് തിരുപ്പി പൊട്ടി 1000 1500 രൂപയൊക്കെ കൊടുത്താണ് ഞങ്ങളത് ശരിയാക്കുന്നത് ഒരു വീടൊന്നേ. അപ്പോൾ എപ്പോഴും അപ്പുറം ഇപ്പുറം എല്ലാം പൊട്ടി നാശമായിക്കൊണ്ടിരിക്കുവായിരിക്കും. സ്റ്റെപ്പിൽ നിന്ന് കയറി ഇറങ്ങി ചെയ്യുമ്പോഴത്തേന് അമ്മമാർ വീഴുന്നവരുണ്ട്, കുഞ്ഞുങ്ങൾ വീഴുന്നവരുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഈ സ്റ്റെപ്പെല്ലാം കണ്ടില്ലേ പൊടിഞ്ഞു വാരി കിടക്കുന്നത്. ഈ 8 ഒരാളിൻ്റെ ഒരു വീടാകുമ്പോൾ അവർ എങ്ങനെയെങ്കിലും അത് വൃത്തിയാക്കും. ഇതിപ്പോൾ ഈ 8 പേര് കൈകാര്യം ചെയ്തുകൊണ്ട് ആരും എല്ലാവരും കൂടുതൽ ഇവിടെ വിധവകളുമാണ് താമസിക്കുന്നത്. ഈ ഫ്ലാറ്റിൽ കൂടുതലും വിധവകളാണ്. അപ്പോൾ അത് കാരണം ആരുടെ എന്തോ ചോദിക്കാനാ. അവിടെ താമസിക്കുന്ന ഒരു ചെറുക്കൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു. പിന്നെ മേളിലാണെങ്കിൽ 3 വിധവകളാണ്, 4 വീടുള്ളതിൽ 3 പേരും വിധവയാണ്. ഈ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കും. പിന്നെ ആരാ ഇതൊക്കെ ചെയ്യാനായിട്ട് ആരും മുന്നോട്ട് വന്ന് ചെയ്യാനോ എടുക്കാനോ ഒന്നും ആരുമില്ല. ഇങ്ങനെ ഈ കിടപ്പിങ്ങനെ കിടക്കുക, അവിടെ ഇവിടെ എന്നെ ഇടിഞ്ഞ് വാരി കിടക്കുക. മീൻസ് പണിക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നില്ല, അത് അനുബന്ധിച്ച് കിടക്കുന്നെന്ന് പറയുന്നു. പക്ഷെ അത് തന്നെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു ഉപകാരമായേനുമായിരുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്ത് മൊത്തവും ചെളി കുത്തി കിടക്കുന്നുണ്ടല്ലേ, നമുക്കിവിടെ മണ്ണെടുത്തിടാനോ ഒന്നിനും ഒരു സൗകര്യമില്ല. ഈ അപ്പുറത്തോട്ടൊക്കെ ആണെങ്കിൽ ഇൻ്റർലോക്കൊക്കെ ഈ വാടിയിലൊക്കെ തങ്കശ്ശേരിയിലൊക്കെ ഫ്ലാറ്റുകളൊക്കെ ഇൻ്റർലോക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സഹായങ്ങൾ ചെയ്തു തന്നെങ്കിലും മതിയായിരുന്നു. ഇത് ആ അഴുക്ക് മണ്ണിൽ കൂടെ കയറി ഇറങ്ങി ആളുകളിങ്ങനെ വന്ന് മൊത്തം തൊഴുമ്പായ. അതിൻ്റെ കൂടെ ഈ കാലുകളെല്ലാവർക്കും ഇപ്പോൾ പൊട്ടി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടുന്നു. ഇവിടെ വന്നതിന് ശേഷം ഈ ചെളിയെ കാണാൻ പിടിക്കാതെയാണോ എന്നറിയത്തില്ല, ചൊറിഞ്ഞ് പൊട്ടുന്നു എല്ലാവർക്കും. കൊതുകിൻ്റെ ശല്യം ഭയങ്കര ശല്യമാണ്. ഇവിടെ ഒന്നും വൃത്തിയില്ലാതെ കിടക്കുക, മൊത്തവും പൂച്ചയും വളർന്നു. പിന്നെ ഇവിടെ താമസിക്കുന്നവർക്ക് ചെന്ന് വൃത്തിയാക്കാനെന്ന് പറഞ്ഞാൽ എല്ലാവരും രോഗികളാണ്, പലതരത്തിലുള്ള രോഗത്തിനെല്ലാവരും. അപ്പോൾ അത് കാരണം ആർക്കും ഒന്നും ചെയ്യാനും വയ്യ, എല്ലാം ആകെ തൊഴുമ്പായി കിടക്കുക.
പിന്നെ ഞങ്ങളുടെ വിഷമം ഞങ്ങൾ ആരോട് പറയാൻ? അന്ന് MLA ഇവിടെ വന്നപ്പോഴത്തേനും ഇവിടെ പറഞ്ഞത് ഞങ്ങൾക്ക് പതിച്ച് കിട്ടിയില്ല, അതെന്തെങ്കിലും ഒരു തീരുമാനം ഇടമെന്ന് പറഞ്ഞു. ഒന്നും ഈ ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരുമ്പോഴും എല്ലാവരുടെ അടുത്ത് പറയുന്നുണ്ട്, അവർ ചെയ്യാമെന്ന് പറയുന്നതെല്ലാം ഇതുവരെയൊക്കെ അങ്ങനെ ചെയ്ത് നമുക്ക് കിട്ടിയില്ല. 14 വർഷം അഥവാ ഒരു ഇടിഞ്ഞ് വീഴിയോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു രേഖയും ഇല്ല, ഒരു കൈവശ രേഖ കിടക്കുന്ന തന്നെയല്ല, വേറെ ഒന്നുമില്ല.
നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു നാടിന്റെ വികസനത്തിന് ആവശ്യമാണ്. അത് ശാസ്ത്രീയവും സുസ്ഥിരവുമായി നടത്തേണ്ടതാണ്. വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കാതെയും ജനങ്ങളുടെ ക്ഷേമം കണക്കിലാക്കാതെയുമാണ് ഈ ഫ്ളാറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ജലജന്യ രോഗങ്ങളും കൊതുകുജന്യ രോഗങ്ങളും മറ്റ് പകർച്ചവ്യാധികളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യത സുനാമി ഫ്ളാറ്റുകളിൽ വളരെയധികം കൂടുതലാണ്. അറ്റകുറ്റപ്പണികൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി അനുവദിക്കുന്ന ഫണ്ടുകൾ കൃത്യമായി തന്നെ ലഭ്യമാക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ അപേക്ഷ. ഫ്ളാറ്റുകൾ പഞ്ചായത്തിന് വിട്ടു നൽകി പട്ടയം ലഭ്യമാക്കണമെന്നും വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ആണ് ജനങ്ങളുടെ ആവശ്യം. സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും ജീവിക്കാനുള്ള സാഹചര്യം ബന്ധപ്പെട്ട മേലധികാരികൾ ഒരുക്കിത്തരും എന്ന പ്രതീക്ഷയോടുകൂടി അവർ ജീവിക്കുന്നു.